നിശാമഴ ഭാഗം 59. നീലു. നീനു നീലുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. നീലു അപ്പോഴും മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നില്ല. എന്തേ ചേച്ചി? നീനു മുറിയിലേക്ക് വന്നപ്പോൾ അവൾ ചോദിച്ചു. എത്ര നേരായി മോളെ ഡ്രസ്സ് മാറാൻ പോയിട്ട്? ചായ കുടിക്കാൻ വിളിക്കാൻ വന്നതാ ഞാൻ. ആ ചേച്ചി, ഞാൻ ദേ വരുന്നു. നീലു പറഞ്ഞപ്പോൾ നീനു അവളുടെ കവിളിൽ തലോടി. എന്തു പറ്റി എന്റെ മോൾക്ക്, മുഖം വല്ലാതെ? നീനു പറയുന്നത് കേട്ട് നീലു ഞെട്ടി. ഏയ് ഒന്നുമില്ല ചേച്ചി, ചേച്ചിക്ക് തോന്നുന്നതാകും. ഉള്ളിലെ പതർച്ച മാറ്റിവെച്ച് നീലു അവളോട് പറയുമ്പോൾ മനസ്സിൽ നൂറാവർത്തി തന്റെ ചേച്ചിയോട് അവൾ ക്ഷമ പറഞ്ഞിരുന്നു. എന്റെ കുട്ടി ആകെ ക്ഷീണിച്ചു. അതൊക്കെ എന്റെ ചേച്ചിക്കുട്ടിക്ക് വെറുതെ തോന്നുന്നതാ, എനിക്കൊരു കുഴപ്പവുമില്ല. പറയുന്ന ആളാ ക്ഷീണിച്ചിരിക്കുന്നത്. നീലു നീനുവിനെ പുണർന്നുകൊണ്ട് പറഞ്ഞപ്പോൾ നീനു ചിരിച്ചു. വേഗം ഡ്രസ്സ് മാറി വാ, എന്നിട്ട് ചായ കുടിക്കാം. നീനു അവളോട് പറഞ്ഞിട്ട് മുറിവിട്ടിറങ്ങി. നീനു പോയതും നീലു വാതിലടച്ച് ആ വാതിലിൽ ശരീരം ചേർത്ത് നിന്നു. എനിക്ക് എങ്ങനെ കഴിയും ചേച്ചി എല്ലാം ചേച്ചിയോട് പറയാൻ? ഞാൻ പറഞ്ഞാൽ പിന്നെ ചേച്ചിയുടെ ജീവിതം, നമ്മുടെ അമ്മയുടെ കഷ്ടപ്പാട്, നമ്മുടെ അമ്മ തകർന്നു പോവും. ആ പാവത്തിന് സഹിക്കില്ല. എന്റെ സമാധാനത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാം ജീവിതം വെച്ച് കളിക്കാൻ എനിക്ക് കഴിയില്ല. നീലു അങ്ങനെ തന്നെ നിന്ന് മനസ്സിൽ പറഞ്ഞു. നീലു എത്തിയതും എല്ലാരും കൂടിയിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. നീലു, ചായ എങ്ങനെയുണ്ട്? നീനു അവളോട് ചോദിച്ചു. ഇന്നത്തെ ചായയുടെ ക്രെഡിറ്റ് അജയേട്ടനാണേ. നീനു പറഞ്ഞപ്പോൾ നീലു അവളെ സംശയത്തോടെ നോക്കി. അജയേട്ടനാ ചായ ഉണ്ടാക്കിയത്. നീനു പറഞ്ഞതും നീലുവിന്റെ മുഖം വാടി. എങ്ങനെയുണ്ട് മോളെ, നന്നായിട്ടില്ലേ? അജയൻ നീലുവിനോട് ചോദിച്ചതും നീലു തലയാട്ടിയതേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് ഇഷ്ടപ്പെടുമെന്ന്. അജയേട്ടൻ പറയുമായിരുന്നു ഏട്ടനുണ്ടാക്കിയ ചായ മോൾക്ക് ഇഷ്ടപ്പെടുമെന്ന്, ആ കാര്യമാ പറഞ്ഞത്. നീലുവിന്റെ നോട്ടം കണ്ട് നീനു ചിരിയോടെ പറഞ്ഞു. എന്റെ ഭാഗ്യമാ അജയേട്ടൻ എനിക്ക് കിട്ടിയത്. എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കാൻ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകും. നീനു അജയനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. അജയൻ നീനുവിനെ നോക്കി ചിരിച്ചു. അത് നോക്കിയിരുന്ന മായയുടെ കണ്ണിലും മനസ്സിലും സന്തോഷം നിറഞ്ഞു. നീനു തല താഴ്ത്തിയിരുന്നപ്പോൾ അജയന്റെ കണ്ണുകൾ അത്രയും അവളിൽ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ അയാളുടെ കണ്ണുകൾ നീലുവിനെ തേടിപ്പോകുന്നത് ആരും ശ്രദ്ധിച്ചില്ല. നീലുവിന് അത് മനസ്സിലായതും നീലു പെട്ടെന്ന് തന്നെ മതിയാക്കി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഏട്ടാ, എങ്ങോട്ടാ?
അബി എവിടേക്കോ പോകാൻ യാത്രയാകുന്നത് കണ്ട് കാർത്തു അവനോട് ചോദിച്ചു. ഞാനോ? ആ, ഞാൻ അമ്പലത്തിലേക്കാ. അബി മുടി ഒന്നുകൂടി ചീകി വൃത്തിയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആണോ? എന്നാ ഞങ്ങളും ഉണ്ട്. ഞങ്ങളോ? അബി മനസ്സിലാകാത്തത് പോലെ ചോദിച്ചു. ആ, ഞാനും നീലുവും. ആ, എന്നാ വേഗം വാ, ഞാൻ ഉമ്മർത്തുണ്ടാകും. അബി പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. യെസ്, കാർത്തു പറഞ്ഞുകൊണ്ട് വേഗം താഴേക്ക് നടന്നു. നീലു കുളി കഴിഞ്ഞിറങ്ങിയതും മുന്നിൽ നിൽക്കുന്ന അജയനെ കണ്ട് അവളൊന്നു ഭയന്നു. അവളെ കണ്ടതും വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് അജയൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവരുടെ വീടിന്റെ പുറകിലായിരുന്നു ബാത്റൂം. ഞാൻ മോളെയും നോക്കി നിൽക്കുകയായിരുന്നു, അജയൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നീലു ഒന്ന് ഭയന്നെങ്കിലും അവളത് പുറത്ത് കാട്ടാതെ അയാളെ മറികടന്ന് പോകാൻ ഞാനു. ഏയ്, അങ്ങനങ്ങ് പോയാലോ? അജയൻ അവളുടെ കയ്യിൽ പിടിച്ചപ്പോൾ നീലു ഭയത്തോടെ ചുറ്റും നോക്കി. എന്തിനാ പേടിക്കുന്ന മോളെ, ചേട്ടനല്ലേ? നീലു അവൻ കയ്യിൽ പിടിച്ചത് കണ്ട് വിടുവിക്കാൻ നോക്കിയപ്പോൾ അവൻ അവളോട് പറഞ്ഞു. എന്നെ വിട്. നീലു അയാളോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ കരയല്ലേ, മോള് കരയുന്നത് എനിക്കിഷ്ടമല്ലാട്ടോ. നീലുവിന്റെ കവിളിൽ തൊടാൻ പോയപ്പോൾ നീലു ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി മാറ്റി. ആ, ദേഷ്യമൊക്കെ വന്നല്ലോ. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അജയൻ പറഞ്ഞു. ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്ത ഈ മുഖം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വിട്, എനിക്ക് പോകണം, അല്ലെ ഞാൻ അമ്മയെ വിളിക്കും. നീലു എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ പറഞ്ഞു. 2 കൊല്ലായിട്ട് ആരോടും പറയാത്ത മോള് ഇപ്പോ ആരോടും പറയില്ലെന്ന് എനിക്ക് വിശ്വസിക്കാം. അജയൻ ചിരിയോടെ അവളോട് പറഞ്ഞു. നീലു അജയനെ നോക്കി. എന്താ നോക്കുന്നേ? എനിക്കിപ്പോ മോളുടെ മനസ്സ് മനസ്സിലാക്കാനും പറ്റും. മോളെ നീലു. പെട്ടെന്ന് അമ്മ വിളിക്കുന്നത് കേട്ട് അജയന്റെ ശ്രദ്ധ അങ്ങോട്ട് മാറിയതും നീലു വേഗം അയാളിൽ നിന്നും പിടഞ്ഞു മാറി. നിന്നെന്റെ കയ്യിൽ കിട്ടും മോളെ നീലു. അവൾ ഓടിപ്പോകുന്നു നോക്കിക്കൊണ്ട് അജയൻ ഒരു വഷളം ചിരിയോട് പറഞ്ഞു. അയാൾ വീണ്ടും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചു. നീലു കിതപ്പോടെ അടുക്കളയിലേക്ക് എത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവളത് തുടച്ചു മാറ്റി. നീലു, എത്ര നേരായി മോളെ നിന്നെ ഞാൻ വിളിക്കുന്നു? അമ്മ അങ്ങോട്ട് വന്ന് ചോദിച്ചതും നീലു മുഖത്തെ പരിഭ്രമം മാറ്റിവെച്ച് അമ്മയെ നോക്കി. എന്താ അമ്മേ, ഞാൻ കുളിക്കായിരുന്നു. കാർത്തുമോള് വിളിക്കുന്നുണ്ട്. നീലു വേഗം ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ കാർത്തു അപ്പോഴേക്കും പോയിരുന്നു. അവിടെ കണ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാർത്തു എവിടെ കണ്ണാ? ഹാ ചേച്ചി, കാർത്തു ചേച്ചി അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന് ചേച്ചിയോടും വരാൻ പറഞ്ഞിട്ടാ പോയത്. ചേച്ചിയുടെ കുളി കഴിഞ്ഞില്ലേ, ഞാനും ഉണ്ട്.
എന്നാ വേഗം വാ. കണ്ണൻ പോയതും നീലു ഒന്ന് ആലോചിച്ചു. അജയനോടുള്ള നേരം മാറി നിൽക്കാൻ പറ്റിയ അവസരം നീലു പാഴാക്കിയില്ല. അവൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. നീലുവും കണ്ണനും റെഡിയായി ചെല്ലുമ്പോൾ ഉമർത്ത് തന്നെ അബി ഇരിക്കുന്നത് അവർ കണ്ടു. അബിയേട്ടാ, എന്തുണ്ട് വിശേഷം, സുഖല്ലേ? കണ്ണൻ ചോദിച്ചുകൊണ്ട് അബിയുടെ അടുത്തേക്കിരുന്നു. അല്ല, അത് ആര്, കണ്ണനും നീലുവോ? സുഖായിരിക്കുന്നു കണ്ണാ. അബി അവരെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. കൂട്ടത്തിൽ നീലുവിനെ നോക്കി ചിരിക്കാനും അവൻ മറന്നില്ല. പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു നീലു? നന്നായി പോകുന്നു. അബി ചോദിച്ചപ്പോൾ അവളോട് സംസാരിച്ചപ്പോൾ നീലുവിന് അതിയായ സന്തോഷം തോന്നി. അജയന്റെ പക്കൽ നിന്നും നേരിടേണ്ടി വന്ന ഉപദ്രവം പോലും അപ്പോൾ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നില്ല. ഇവളിതെവിടെ? കൂടെ കൂട്ടാനുള്ളവർ വന്നു. കാർത്തു കഴിഞ്ഞില്ലേ? ദേ നീലുവും കണ്ണനും വന്നിട്ടുണ്ട്, ഞങ്ങളങ്ങ് പോകുവേ. അബി അകത്തേക്ക് നോക്കി വിളിച്ചു കൂവി പറഞ്ഞതും കാർത്തു അകത്തു നിന്നും വന്നിരുന്നു. അങ്ങനെ നിങ്ങൾ പോകുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. കാർത്തു കുറുമ്പോടെ പറയുന്നത് കേട്ട് അബി ചിരിച്ചു. എന്നാ വേഗം വാ, എത്ര നേരമായി ഞങ്ങൾ നോക്കി നിൽക്കുന്നു, നടയടയ്ക്കും. ഈ പെണ്ണിന് എത്ര നേരമാ ഒന്ന് റെഡിയായി വരാൻ? എന്റെ കഴിഞ്ഞു, ഏട്ടനൊരു പെണ്ണ് കിട്ടുമ്പോൾ അറിയും, അപ്പോഴും ഇങ്ങനെ തന്നെ പറയണേ. കാർത്തു ചെരുപ്പിട്ട് കൊണ്ട് പറയുന്നത് കേട്ട് അബി ചിരിച്ചു. അതിന് ഞാൻ കെട്ടുന്ന പെണ്ണിന് നിന്നെ പോലെ ഒരുങ്ങേണ്ടി വരില്ല. അവൾ ഒരുങ്ങിയില്ലെങ്കിലും അവൾ സുന്ദരിയായിരിക്കും. അതുപോലൊരു പെണ്ണിനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. അവരുടെ പുറകെ നടന്നുകൊണ്ട് അബി പറയുന്നത് കേട്ടപ്പോൾ നടത്തു നിർത്തി കാർത്തു അവനെ തിരിഞ്ഞു നോക്കി. അങ്ങനെങ്കിൽ നമ്മുടെ നീലുവിനെ പോലുള്ള പെണ്ണിനെ തന്നെ നോക്കിക്കോ. ഇവളും ഏട്ടൻ പറഞ്ഞ കൂട്ടത്തിൽ പെട്ടതാ, ഓരോരുക്കോ ഇല്ല. എന്നാലും എന്റെ നീലുക്കൊച്ച് സുന്ദരിയാണെന്നേ. നീലുവിന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കാർത്തത് പറയുമ്പോൾ നീലു അവളെ നോക്കി പേടിപ്പിച്ചു. അതൊക്കെ അപ്പോ, മക്കളിപ്പോ നടക്ക്. അവരെ മറികടന്ന് പറഞ്ഞുകൊണ്ട് അബി കണ്ണന്റെ കൂടെ നടന്നു. അപ്പ മോളെ ഉറപ്പിച്ചോ, എന്റെ ഏട്ടന്റെ മനസ്സിൽ ഒരു സുന്ദരിയും ഇതുവരെ കടന്നുകൂടിയിട്ടില്ല. കാർത്തു സന്തോഷത്തോടെ നീലുവിനോട് പറഞ്ഞു. നിങ്ങൾ വരുന്നില്ലേ? ഒന്ന് നടന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കാർത്തുവും നീലുവും അവിടെ തന്നെ നിൽക്കുന്നത് അബി കണ്ടത്. അവന്റെ ചോദ്യം കേട്ടതും കാർത്തു നീലുവിനെയും വലിച്ചുകൊണ്ട് നടന്നു. നീലുവും കാർത്തുവും അബിയുടെയും കണ്ണന്റെയും പുറകെ നടക്കുമ്പോൾ നീലുവിന്റെ ശ്രദ്ധ അത്രയും അബിയിൽ മാത്രമായിരുന്നു. ചുവന്ന കളറിലുള്ള ചെക്ക് ഷർട്ടും വെള്ള മുണ്ടുമാണ് അബിയുടെ വേഷം. താടിയും മുടിയുമെല്ലാം ചീകി ഒതുക്കി വെച്ചിട്ടുണ്ട്. മുണ്ടിന്റെ തല ഇടം കൈ കൊണ്ട് പിടിച്ച് വലത് കൈ കണ്ണന്റെ തോളിലിട്ട് അവനോട് വർത്തമാനം കൂടി പറഞ്ഞാണ് അബി നടക്കുന്നത്. എന്നാലും കാർത്തു എന്ത് വർത്തമാനമാ പറഞ്ഞത്? അബിയേട്ടൻ എന്തു കരുതി കാണുമോ എന്തോ. നേരത്തെ കാർത്തു അബിയോട് പറഞ്ഞ കാര്യങ്ങൾ അവൾ ഓർക്കുകയായിരുന്നു. എന്താണ് മോളെ പറയാനുള്ളത് പറയാൻ ഇപ്പോഴും സമയമായില്ലേ? നീലു എന്തോ ആലോചിച്ച് നടക്കുന്നത് കണ്ട് കാർത്തു അവളോട് ചോദിച്ചു.
നീ എന്നാലും അഭിയേട്ടനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, നീലു അവളോട് പറഞ്ഞു. പറഞ്ഞാലെന്താ, ഏട്ടന്റെ മനസ്സറിയാൻ പറ്റിയില്ലേ? എന്നാലും നീലുവിന്റെ മനസ്സിൽ അപ്പോഴും ആശങ്കയായിരുന്നു. ഒരെന്നാലും ഇല്ല, ഏട്ടന്റെ ജീവിതത്തിൽ ഇപ്പോ ഒരു സുന്ദരിയും കടന്നു കൂടിയിട്ടില്ല. ഇനി കടന്നുകൂടും മുന്നേ നീ നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ മാത്രം മതി, കാർത്തു അവളോട് തീർത്തു പറഞ്ഞു. അറിയാനിട്ടല്ല കാർത്തു, പറയാൻ കഴിയണ്ടേ? അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. അത് ചിലപ്പോ അഭിയേട്ടൻ എന്നെ അങ്ങനെ കാണുന്നില്ലെങ്കിലോ? നീലു സങ്കടത്തോടെ അവളോട് പറഞ്ഞു. അത് പറഞ്ഞാലല്ലേ അറിയൂ, കാർത്തു ഉള്ളിലുള്ളത് അങ്ങനെ തന്നെ അവളോട് ചോദിച്ചു. അതല്ല കാർത്തു, എനിക്കത് കേൾക്കാൻ വയ്യടി, എനിക്ക് ഇഷ്ടമല്ലാത്തതുപോലെ. നീലു പറയുന്നത് കേട്ട് കാർത്തു അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനൊന്നും ഉണ്ടാകില്ല നീലു, നീ വിഷമിക്കാതെ, കാർത്തു പറഞ്ഞപ്പോൾ നീലു അവളെ നോക്കി. പ്രണയം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അവർ നമ്മെ തിരിച്ചിഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കേൾക്കാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് പല പ്രണയങ്ങളും മൗനമായി വിടവാങ്ങുന്നു. ആരും അറിയാതെ അവർ തങ്ങളുടെ മനസ്സിൽ കുഴിച്ചു മൂടുമ്പോൾ അവരുടെ ഹൃദയം വിങ്ങുന്നതും ആരും അറിയുന്നില്ല. അങ്ങനെ നീലുവിന്റെ പ്രണയവും അവൻ അറിയുന്നില്ലല്ലോ. അതുമൂലം തീരാ നഷ്ടം അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും അവൾ ഓർത്തില്ല. ജീവിതം മുഴുവനും ഇരുട്ടിലാക്കുന്ന നഷ്ടം.